മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച് നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ Sumalatha. പലരും മലയാള സിനിമയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നേരത്തെയും കേട്ടിരുന്നതായും അത്തരം അനുഭവങ്ങൾ തന്നോട് പങ്കുവച്ചിട്ടുണ്ടെന്നും Sumalatha വെളിപ്പെടുത്തി. മലയാളത്തിൽ മാത്രമല്ല, എല്ലാ സിനിമാ ഇൻഡസ്ട്രികളിലും ഒപ്പം രാഷ്ട്രീയത്തിലും പവർ ഗ്രൂപ്പുകളുണ്ടെന്നും Sumalatha പറയുന്നു. സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സെൻസർ ബോർഡ് പോലെ ഒരു സംവിധാനം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ കാരണമായ ഡബ്ല്യു സി സിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതായും നടി പറഞ്ഞു. മുമ്പ് മലയാളത്തിൽ കേട്ടിട്ടുള്ള കഥകൾ പലതും പേടിപ്പെടുത്തുന്നതായിരുന്നു. പല സ്ത്രീകളും ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അവസരങ്ങൾക്ക് സഹകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നും ചിലർ പിന്തുടർന്ന് വേട്ടയാടുന്നുവെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അന്നത്തെ കാലത്ത് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ പേടിയായിരുന്നുവെന്നും Sumalatha ചൂണ്ടിക്കാട്ടി. തുറന്നു പറയുന്നവരെ മോശക്കാരാക്കുന്ന പ്രവണത അന്നുണ്ടായിരുന്നുവെന്നും അവർ ആരോപിച്ചു. ഈ മേഖലയിൽ ആരും തുറന്നു പറയാൻ ധൈര്യം കാണിക്കാത്ത കാര്യങ്ങളാണിത്. പരസ്യമായ രഹസ്യങ്ങളാണിവയെല്ലാം. ഇതിന് തയ്യാറായ എല്ലാ സ്ത്രീകൾക്കും ഡബ്ല്യു സി സിക്കും അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ഇതൊരു ചരിത്ര നിമിഷമാണെന്നും മലയാള സിനിമയിൽ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സിനിമാ മേഖലകളിലും സ്ത്രീകൾ ജോലി ചെയ്യുന്നയിടങ്ങളിലും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന നിർണായക നീക്കമാണിതെന്നും മുൻ എം പി കൂടിയായ Sumalatha പ്രതികരിച്ചു. ഹോട്ടൽ റൂമുകളിൽ പോലും ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് കേട്ടിട്ടുണ്ട്. മറ്റു ഭാഷകളിലും ഈ പ്രശ്നമുണ്ട്. പക്ഷേ ശക്തമായ നിലപാടെടുക്കാൻ അവർ അതിനൊരിക്കലും ധൈര്യപ്പെട്ടില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്ന നായികമാരുടെ കതകിൽ മുട്ടുന്ന സംഭവങ്ങളൊക്കെ പണ്ടേ കേട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എല്ലാ മേഖലയിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും Sumalatha ചൂണ്ടിക്കാണിച്ചു. ഈ സാഹചര്യം തടയാനായി കർശന നിയമങ്ങൾ അവതരിപ്പിക്കണമെന്നാണ് Sumalatha ആവശ്യപ്പെട്ടത്. ഈ നിയമം തെറ്റിക്കുന്നവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കണം. ഭാഷാഭേദമില്ലാതെ ഒരു പൊതു നിയമമാണ് വേണ്ടതെന്നും Sumalatha വാദിച്ചു. സെൻസർ ബോർഡ് മാതൃകയിൽ ദേശീയ തലത്തിൽ ഒരു പൊതു സംവിധാനം ഭരണഘടന പ്രകാരം രൂപീകരിക്കണമെന്നും Sumalatha ആവശ്യപ്പെട്ടു. അതേസമയം ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെയും പൂർണ്ണമായി പുറത്തുവിട്ടിട്ടില്ല. സ്വകാര്യ വിവരങ്ങളും വ്യക്തികളുടെ പേരുകളും ഉൾപ്പെടെ നീക്കം ചെയ്ത ശേഷമുള്ള ഭാഗമാണ് നേരത്തെ പുറത്തുവിട്ടത്. എന്നാൽ ആരോപണ വിധേയരുടെ പേരുകൾ പുറം ലോകം അറിയണമെന്ന ആവശ്യം ശക്തമാണ്.